നമുക്കിന്ന് വിറകടുപ്പിൽ എല്ലും കപ്പയും വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളി എടുത്ത് അത് അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ രണ്ടിതിലെ വേപ്പില, പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് തിളയ്ക്കാൻ വെക്കാം. അപ്പം നന്നായി തിള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കഴുകി വെച്ചിരിക്കുന്ന എല്ല് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിനകത്തേക്ക് നെഞ്ചടിയുടെ എല്ലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതാവുമ്പോൾ കുറച്ച് മാംസം ഉണ്ടാവും, പിന്നെ എല്ല് അധികം മുറുക്കം ഉണ്ടാവില്ല, നമുക്ക് കടിച്ച് തിന്നാൻ പാകത്തിനുമായിരിക്കും. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം വറ്റുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വറ്റുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം എല്ല് നന്നായിട്ട് വേവണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി എല്ല് നന്നായി വെന്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇനി കപ്പ ചേർത്തതിന് ശേഷം അധികം വേവാൻ നിൽക്കണ്ട, കാരണം ഇനി അധികം വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കപ്പ ഉടഞ്ഞു പോകും. മസാലയിൽ വെന്ത എല്ലും എല്ലിൻ്റെ നെയ്യിൽ വെന്ത കപ്പയും നല്ല കോമ്പിനേഷൻ. അപ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാം.